ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമായ മഹാകുംഭമേളയ്ക്ക് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. രാവിലെ ഒൻപത് മുപ്പത് മുതലുള്ള കണക്ക് പ്രകാരം ഇതുവരെ അറുപത് ലക്ഷം ആളുകൾ പുണ്യസ്നാനം നടത്തിയെന്നാണ് വിവരം. പൗഷ പൂർണിമ സ്നാനത്തോടെയാണ് മഹാകുംഭമേള ആരംഭിച്ചത്. മഹാകുംഭമേളയുടെ സജ്ജീകരണങ്ങൾക്കായി അധികൃതർ ഏഴായിരം കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്കായി കോടിക്കണക്കിന് ആളുകൾ പ്രയാഗ്രാജിലെത്തുമ്പോൾ സർവ്വസന്നാഹങ്ങളുമായി സജ്ജമാണെന്ന് ഉത്തർപ്രദേശ് ഭരണകൂടം നേരത്തെ അറിയിച്ചിരുന്നു. പൗഷ പൂർണിമ സ്നാനത്തിനായി എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാണെന്നും ആൾക്കൂട്ടത്തെ ശരിയായ വിധം നിയന്ത്രിക്കുന്നുണ്ടെന്നും ഡി ഐ ജി വൈഭവ് കൃഷ്ണയും പ്രതികരിച്ചിരുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ മതിയായ സ്ഥലമുണ്ട്. കേന്ദ്ര സംസ്ഥാന പോലീസ് സേനകളെയും വിന്യസിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യവും കൈകാര്യം ചെയ്യാൻ സുരക്ഷാ സേന തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഭക്തരെ സഹായിക്കുന്നതിനായി ഫ്ലോട്ടിംഗ് പോലീസ് ചൌക്കി, ഒന്നേ ദശാംശം അഞ്ചു ലക്ഷം ടെന്റുകൾ, ഡ്രോണുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയുള്ള രണ്ടായിരത്തി എഴുന്നൂറ് ക്യാമറകൾ എന്നിവയടക്കം പ്രത്യേക ക്രമീകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സൈബർ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തനം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ കുംഭമേള ശുചിത്വത്തിന്റെ കാര്യത്തിൽ പ്രകീർത്തിക്കപ്പെട്ടിരുന്നെന്നും ഇത്തവണ ശുചിത്വത്തിനു പുറമെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതായും അധികൃതർ അറിയിച്ചിരുന്നു. ഘട്ടുകളുടെ നീളം എട്ട് കിലോമീറ്ററിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററാക്കി. പാർക്കിംഗ് ഏരിയ വർദ്ധിപ്പിച്ചു. മൂവായിരം ക്യാമറകളുടെ സഹായത്തിലാണ് ഇത്തവണ തിരക്ക് നിയന്ത്രിക്കുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള മൗനി അമാവാസി കാലത്ത് അഞ്ചു കോടി ഭക്തരെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്നാനത്തിന് വിശേഷപ്പെട്ട ആറ് ദിവസങ്ങളിൽ തീർത്ഥാടക പ്രവാഹം ഉണ്ടാകുമെന്നതിനാൽ അന്ന് വി ഐ പികൾക്ക് പ്രവേശനം അനുവദിക്കില്ലെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞിരുന്നു. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മേഘ കുംഭമേള, കുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കുന്നത്. അർദ്ധ കുംഭമേള ആറ് വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തപ്പെടുന്ന പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്കു ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. അതേസമയം രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെ. ഇനി മഹാകുംഭമേളയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലും പൊതുവെ കുംഭമേള നടക്കുന്നുണ്ട്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടുള്ളതാണ് മഹാകുംഭമേളയുടെ ഐതിഹ്യം. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടെ വിശ്രമിക്കാനായി അസുരന്മാർക്ക് ആക്രമിക്കാൻ കഴിയാത്ത നാല് തീർത്ഥഘട്ടങ്ങളിലായാണ് ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃതകുംഭം വച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിച്ചത്. പന്ത്രണ്ട് ദിവസങ്ങളിലായാണ് ദേവാസുര യുദ്ധം നടന്നത്. ഈ പന്ത്രണ്ട് ദിവസങ്ങളിലായുള്ള ഓട്ടത്തിനിടെ ഈ നാല് തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃതകുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണെന്നാണ് ഐതിഹ്യം. ഈ തീർത്ഥഘട്ടങ്ങളിൽ ഇന്നും അമൃതിന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യാൻ സർവ്വദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തും. ഹിമാലയങ്ങളിൽ നിന്നും ഉൾപ്പെടെ എഴുപത് ലക്ഷത്തോളം അഖാഡ സന്യാസിമാരാണ് ഓരോ കുംഭമേളയ്ക്കും എത്തുക.
ഇതുകൂടാതെ അസംഖ്യം സാധാരണക്കാരായ വിശ്വാസികളും കുംഭമേളയ്ക്കെത്തും. Web desk Karma News.